എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നൊരു കാര്യമാണ് ഇടിയപ്പം അഥവാ നൂലപ്പം. അത് നമുക്ക് പെട്ടെന്ന് നമ്മൾ കുഴയ്ക്കാതെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. നമ്മൾ പൊടിയൊക്കെ വാട്ടുമ്പോൾ വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ട് അതിൽ പൊടി വാട്ടി പിന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടൊക്കെയാണ് അത് സേവനാഴിയിലിട്ടിട്ട് പീച്ചെടുക്കുന്നത്. ഇത് നമുക്ക് കൈവച്ച് കുഴക്കാതെയൊക്കെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ഈ കപ്പിൽ ഞാൻ രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വറുത്ത അരിപ്പൊടി തന്നെ എടുക്കണം, വറുക്കാത്ത അരിപ്പൊടി എടുക്കരുത്. അപ്പോൾ നമ്മുടെ ഇടിയപ്പം ശരിയാവില്ല. സാധാ നമുക്ക് ഇടിയപ്പത്തിനൊക്കെ വീട്ടിലെടുക്കുന്ന പൊടി, അതായത് തരിയില്ലാത്ത പൊടി, ആ പൊടിയാണ്. അതിലേക്ക് നാല് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. രണ്ട് കപ്പ് പൊടിക്ക് നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയോട് ചേർത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മളിത് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം മാവ് നല്ല ലൂസായിട്ടായിരിക്കും ഉണ്ടാവുക. അതുമല്ല ഒട്ടും കട്ടയൊന്നുമില്ലാതെ നല്ല നൈസായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഞാൻ ഇതുവരെ ഫ്ലെയിം ഓഫ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതേപോലെ വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ മാവൊന്ന് കുറുകി തുടങ്ങുന്ന സമയത്ത് തീ മീഡിയം ഫ്ലെയിമിലേക്കോ ലോ ഫ്ലെയിമിലേക്കോ മാറ്റിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതെ. നിങ്ങളുടെ കയ്യിൽ നോൺ സ്റ്റിക്കിൻ്റെ കടായി ഉണ്ടെങ്കിൽ അതിൽ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഒരു തരി പോലും അടിയിൽ പിടിക്കുകയുമില്ല, നമുക്ക് എളുപ്പത്തിൽ കുറുക്കിയെടുക്കാനും പറ്റും. ഇന്ന് എനിക്കിപ്പോൾ ഇച്ചിരി അധികം ഇടിയപ്പം ഉണ്ടാക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലിയ പാത്രം എടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ മാത്രമാണെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലൊരു ചെറിയൊരു കടായുണ്ട്, അതിലാണ് ഞാൻ ഇതുപോലെ വാട്ടിയെടുക്കാറ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം സ്റ്റീലിൻ്റെ പാത്രമായതുകൊണ്ട് തന്നെ സൈഡിലൊക്കെ പിടിച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഒരു തരി പോലും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ നമുക്കിത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരെ തന്നെ സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇടിയപ്പം പീച്ചെടുക്കുന്ന ആ ഒരു സേവനാഴിയിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഇടിയപ്പം പീച്ചാന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ ഇനി എന്താ പറയണതെന്ന് എനിക്കറിയില്ല. ഇടിയപ്പം പിഴിയുക പീച്ചാന്നൊക്കെയാണ് ഓരോ സ്ഥലങ്ങളിലും ഓരോ ഭാഷയും കാര്യങ്ങളാണല്ലോ. അപ്പോൾ എന്തും ആയിക്കോട്ടെ, നമുക്കത് കുറച്ച് തേങ്ങ അടിയിൽ വെച്ച ശേഷം, അതായത് അതിൻ്റെ തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കണം. അതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് ഇതേപോലെ ഇടിയപ്പം പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ പിഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ട് എനിക്ക് ഈസി ആയിട്ട് തന്നെ ഇത് പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ മറ്റേ രീതിയിൽ ചെയ്യുമ്പോൾ ആദ്യം ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് പൊടി വേറൊരു പാത്രത്തിലിട്ട് അതിലേക്ക് തിളച്ച വെള്ളമൊഴിച്ച് കുറേശ്ശെയായിട്ട് ഇളക്കി കൊടുത്ത് പിന്നെ അതൊന്ന് കുഴച്ചെടുത്ത് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ അത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതിലേക്ക് വെച്ചിട്ട് സേവനാഴിയിൽ വെച്ച് പിഴിഞ്ഞെടുക്കുന്നത്. അതിലൊക്കെ എത്രയോ എളുപ്പമാണ്. നമ്മളൊരു ഒരു പാത്രത്തിലേക്ക് പൊടിയും വെള്ളവും ഉപ്പൊക്കെ ഇട്ട് ഒന്ന് വാട്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുക. ശേഷം അത് സേവനാഴിയിലേക്ക് ഇട്ടിട്ട് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമ്മുടെ പണിയും കഴിയും. നമുക്കധികം റിസ്ക്കും ഇല്ല ഇത് പിഴിഞ്ഞെടുക്കാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പവും കിട്ടും. അപ്പോൾ പിന്നെ എളുപ്പപ്പണിയാണല്ലോ ഏറ്റവും നല്ലത്. ഇങ്ങനെ തന്നെ നമുക്ക് ഈ രീതിയിൽ തന്നെ ഈ പൊടി വെച്ച് തന്നെ നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി ആയിരിക്കും. നമുക്ക് പൊടിയൊന്നും തട്ടാതെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഇതിലും പാനിൽ വെച്ചിട്ട് ചുട്ടെടുക്കാൻ പറ്റുന്ന രീതിയിൽ പത്തിരിയും ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ആദ്യത്തെ സെറ്റ് ഇടിയപ്പം വെച്ചിട്ടുണ്ട്. ഇന്ന് മോന് സ്കൂളിൽ ക്ലാസ് ഉള്ളതുകൊണ്ട് ഞാൻ ചോറ് ആക്കി കൊടുക്കുന്നില്ല, ഇടിയപ്പം മുട്ടക്കറിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാനിത് വെന്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം ആണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ ഇതിപ്പോൾ ആദ്യത്തെ ബാച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് അത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു എന്താ പറയുക, ഒട്ടും തന്നെ ഹാർഡ്നെസ് ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് നമ്മുടെ ഇടിയപ്പം ഇരിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ മോന് കഴിക്കാനുള്ള ഇടിയപ്പം കൊടുത്തിട്ട് പിന്നെ അടുത്ത തട്ട് പിഴിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രണ്ട് ഇടിയപ്പവും മുട്ടക്കറിയും കൂടി ആക്കിയിട്ട് അവന് കൊടുക്കുന്നുണ്ട്. അവന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള അതും ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു രീതിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.